ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാണ്. നമ്മളിന്നൊരു എന്താണ് ജ ഒരു ജൈവ വളം, ജൈവ സല സലറി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഒരു കഞ്ഞിവെള്ളത്തിൽ ഒരു മൂന്നാലിനം സാ സാമഗ്രികൾ ചേർത്തിട്ടേ എങ്ങനെയാണ് പച്ചക്കറി അല്ലെങ്കിൽ ചെടികൾ, അത്തരം എല്ലാ ചെടികൾക്കും പറ്റിയ നല്ലൊരു ജൈവ വളമാണ് ഉണ്ടാക്കുന്നത്. പലരും ചിലരൊക്കെ ഉണ്ടാക്കി അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് പല പലതും കൂടിയും കൂട്ടിയിട്ടുള്ള ഒരു ഇതാണിന്ന് ഉണ്ടാ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുക. ഉണ്ടാക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമുക്ക് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കാണ്. നമ്മളെ ഭാനുമോൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഭാനുമോളുണ്ട് ഒപ്പം. ഇത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് കുതിർത്തി വെച്ചാണ്. പിന്നെ നല്ല കോഴിമുട്ടൻ്റെ തോട്, നാടൻ കോഴിമുട്ടൻ്റെ തോടാണിത്.
തോട്, പിന്നെ മഞ്ഞപ്പൊടി,
പിന്നെന്താണ് ഭാനു?
മഞ്ഞപ്പൊടി, ശർക്കര, ചായപ്പൊടി,
ആ ആ ആ അപ്പോൾ ഇപ്പോൾ നമ്മളെ പേരക്കുട്ടി പറഞ്ഞ് ഇങ്ങനെയാണ് മഞ്ഞപ്പൊടി ഒന്ന് അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം മഞ്ഞപ്പൊടി ഒരു ഇരുന്നൂറ് ഗ്രാം മഞ്ഞപ്പൊടി വേണം.
പിന്നെ ശർക്കര.
പിന്നെ ഇതൊരു കിലോനാണ്, ഒരു അര കിലോ പോലെ ശർക്കര വേണം. ഒരു നൂറ് നൂറ്റൻപത് ചായപ്പൊടി. ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു സലറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല മുളകുകളാണെങ്കിലും മറ്റുള്ള പച്ചക്കറികളാണെങ്കിലും ധാരാളം കായ്ക്കാനും പൂക്കാനും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കീടശല്യങ്ങളുണ്ടെങ്കിൽ പോകാനൊക്കെയാണ് മഞ്ഞപ്പൊടി ചായപ്പൊടിയൊക്കെ. മുന്നേ നമ്മൾ ഈ ഒരു മാവിൽ ഇത് കണ്ട ഈ മാവിൽ നിറയെ മാങ്ങ ഉണ്ടാവും. നിറയെ മാങ്ങ പറഞ്ഞാൽ നിറയെ മാങ്ങ ഉണ്ടാവും. പക്ഷെ മാങ്ങ നമുക്ക് കഴിക്കാൻ പറ്റില്ല. മാങ്ങ മാവ മാങ്ങ മാമ്പഴം ആകുന്ന സമയത്ത് പുഴുക്കേടുണ്ട് വരും. ഉള്ളിൽ നല്ല വലിപ്പം വരും. വലിപ്പം വന്നൊക്കെ ആയി പൊയ്പ്പിച്ചാൻ വെച്ച് കഴിഞ്ഞാൽ നിറയെ പുയ്യായിരിക്കും. ആ പൊയ്ത്തോട്ട് കിട്ടൂല, എങ്ങനെ നോക്കിയാലും കിട്ടൂല. അങ്ങനെയാണ് പിന്നെ നമ്മൾ പല ആളുകളിൽ നിന്നും കണ്ട് ഈ ചായപ്പൊടി, മഞ്ഞപ്പൊടി, ചായപ്പൊടി, കടലപ്പിണ്ണാക്ക്, പച്ചവളമെല്ലാം കൂടി ചേർത്തിട്ട് സലറി ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ലേശം ഇത്തളൊക്കെ ഇട്ടിട്ട് കുമായ ഇട്ടിട്ട് കുമായ എല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് ഒരു നല്ല ഒരു ഒരൊറ്റ പ്രാവശ്യം പൂക്കുന്നതിൻ്റെ ഒരു ഒരാഴ്ച ഒരു മാസം മുന്നേ നമ്മളിത് ചെയ്തു. ആ കൊല്ലത്തിൽ, കഴിഞ്ഞ കൊല്ലത്തിലാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം മാങ്ങ നല്ല ഉഷാറായിട്ട് കിട്ടി. അപ്പോൾ അത് ഇതുവരെ ഈ മാങ്ങ മാവിൻ തൈ ഉണ്ടായിടത്തോളം കാലം നമുക്ക് മാങ്ങ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടൽ തുടങ്ങി. ഇപ്പോൾ ആ പണി ചെയ്തോടെ മാങ്ങ കിട്ടൽ തുടങ്ങി. ഇനി കൊല്ലം വേണം ചെയ്യുക. അപ്പോൾ അത് അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോ കാണും, നേരെ വീഡിയോയിലേക്ക് പോവുക.
അപ്പൊ എല്ലാവർക്കും
പിന്നെ നമ്മളതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടാ. അവനോ ശർക്കര ഒന്ന് ഒന്നാണ് പൊടിക്കണം, ഇത് പൊടിക്കണം, കടലപ്പിണ്ണാക്കൊന്ന് ജ്യൂസ് അടിക്കണം.
പൊടിക്കണം.
ഏ അതൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ടാ, അടിച്ചിട്ട് അതിരിക്കണ ആ കറുത്ത ബക്കറ്റിലതാ ഒരു ബക്കറ്റ് കഞ്ഞിവെള്ളം ഇരിക്കണ. ഏ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ട് അതിൽ, കഞ്ഞി അരി കഴുകിയ വെള്ളമുണ്ട്, അരി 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 കഴുകിയ വെള്ളം ഒക്കെ ഉണ്ട് അതിൽ, രണ്ടും കൂടിയാണ്. ഏ അപ്പോൾ എല്ലാം കൂടി അതുകൊണ്ടാണ് ആ കഞ്ഞിവെള്ളത്തിലാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ലിറ്റർക്ക് ഒരു രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ സാധാ വെള്ളം ചേർത്തിട്ട് മരത്തിന് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചോട്ട് ചുമട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഏ എങ്ങനെ ചെയ്താലും കുഴപ്പം ഉണ്ടാവില്ല. അപ്പം മുള മുളകും തൈ അല്ലെങ്കിൽ വൈ വൈതന അത്തരം ചെടികൾക്കൊക്കെ കൈപ്പങ്ങ പയർ അതിനൊക്കെ പറ്റിയ ഒരു വളക്കൂട്ടാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുക. മനു റെഡിയാ?
ആ ഓക്കെ.
അപ്പം ഞാൻ നമ്മൾ കടലപ്പിണ്ണാക്കാക്കി ചേർക്കട്ടാ. കടലപ്പിണ്ണാക്ക് ഒന്ന് വെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിൽ ഇളക്കിയിട്ട് ഒന്ന് അടിച്ചിട്ടേ നല്ല ജ്യൂസ് അടിച്ചു കൊടുന്ന.
ഇത് ചോക്ലേറ്റിന്റെ മാതിരി വന്നേ.
ഏത് ഇതോ?
ആ കണ്ണി ആ
ആ ചോക്ലേറ്റിൻ്റെ കളറായില്ലേ?
ആ
അയ്യോ, നമുക്ക് പൊടിക്കാണ്ട് ചായ, കട്ടൻ ചായ ഉണ്ടാക്കാണ്ട്.
കട്ടച്ചായന്റെ
ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ പൊടിച്ചാട്ടാ.
പോലെ. ഓക്കെ
ഇത് പൊടിക്കണം, ഇത് ശരിയാക്കണം. ഓക്കെ,
ഓക്കെ സെറ്റ്. അപ്പൊ എളുപ്പം പൊടിച്ചിട്ട് വരാം.
റെഡി ആക്കല. അഞ്ഞൂടെ തൽക്കാലം പൊടിച്ചോളാട്ടാ. കലക്കാ. ഓക്കെ, നമ്മൾ കോഴിടത്തോടൊക്കെ പൊടിച്ച് ചായപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഏ ചായ ഉണ്ടാക്കി നല്ല കട്ടൻ ചായ സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ടേ ഇനി ഇതും കൂടി ഇതിലോട്ടാണ് ഇട്ട് കൊടുക്കണം.
ഓക്കെ. പോ
ഏ നേരെ കടലപ്പിണ്ണാക്ക്, ചായപ്പൊടി, മഞ്ഞപ്പൊടി, മുട്ടത്തോട് പൊടിച്ചത്, ശർക്കര. ഇനി ഒന്നും കൂടി ചേർക്കാണ്ട് കേട്ടോ. ഇനിയത്തെ പണി ചേർക്കാല്ലേ നമ്മളെ ചീമക്കൊന്നൻ്റെ ഇല, ആ അതിൻ്റെ സാലറി, അത് ഒറ്റക്കുള്ള സാലറി അതിൽ ചേർക്കാണ്ട്.
ഇല
ഏ നമ്മുടെ ചേർത്താൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ഒന്ന് ശക്കാക്കി നിർത്തി സ്റ്റോക്ക്. ആ അപ്പോൾ അങ്ങനെ നമ്മളെ വളമ നല്ല ജൈവ വള, ജൈവ സലറി. ഇപ്പം ഇതിലേക്ക് ചാണം കൂടി വേണ്ടുള്ളൂ കേട്ടോ. ചീമക്കൊന്ന ഭയങ്കര നല്ല ഒരു വളമാണെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ചീമക്കൊന്ന കുറച്ച് വെറുതെ ഒന്നായിട്ട് കിട്ടിയപ്പോഴേ ചീമക്കൊന്നൻ്റെ ഒന്നായിട്ട് ചീഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സലറി എടുത്ത് വെള്ളം എടുത്ത് ഇതിൽ മിക്സ് ചെയ്ത് കടലപ്പിണ്ണാക്ക്, മഞ്ഞപ്പൊടി, ശർക്കര, മുട്ടത്തോട്, ചായപ്പൊടി ഏ എല്ലാം പാടെ മൊത്തത്തിൽ ചേർത്തിട്ടുള്ളതാണ്.
ചായപ്പൊടി.
ഇനി കുറച്ച് വളം കൂടിയും കിട്ടണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇന്നത്തെ പരിപാടി. അപ്പോൾ പച്ചക്കറി കൊഴിച്ചു കൊടുക്കാൻ ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒന്നാണ് മിക്സാക്കണം. എല്ലാം കൂടി ഒന്ന് ഡയലൂട്ടാക്കിയാലേ നമുക്ക് ഇതിലേക്ക് വെള്ളത്തിൽ വേണ്ടത്ര വെള്ളം എടുക്കേണ്ടതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചക്കറി ഉണ്ടാക്കേണ്ടവരൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാക്കി വെച്ചിട്ടേ
ഉണ്ടാക്കുന്നവരും കുറച്ചീശെ കുടിക്കുക.
കാണുന്നവർക്കും വേണം കുറച്ച് തടീന് നന്നാവും കുടിച്ച് കഴിച്ചാലേ. ഓക്കെ, അപ്പം ഇനി വെള്ളം കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം അവനോ?
മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം.
ഏ കണ്ടേ, ഈ പരുവത്തിലായി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ കഞ്ഞിവെള്ളമാണ് അതിൽ കൂടുതൽ. കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം ഇതൊക്കെയാണ്. അപ്പോൾ മുളകിന് മറ്റുള്ള പച്ചക്കറികൾക്കൊക്കെ ഏറ്റവും നല്ല ജൈവ വളമാണ് കഞ്ഞിവെള്ളം. മുരിങ്ങ, എന്താണ് കരിവേപ്പിൻ്റെ ഇല, അതിനൊക്കെ അങ്ങനത്തെ എല്ലാറ്റിനും പറ്റും. നമ്മൾ കരിവേ കഞ്ഞിവെള്ളമൊക്കെ വെറുതെ അങ്ങനെ ഉണ്ട് എവിടെയെങ്കിലും തൊടുക്ക് ഒഴിക്കലുള്ള സാധാരണ പതിവ്. അപ്പോൾ ഇതിങ്ങനെ ഒരു വളക്കൂട്ടുണ്ടാക്കിയിട്ട് ഇനി ഇതിലോട്ട് നല്ല വെള്ളം ചേർത്തിട്ട് ഇതിൽ നിന്ന് എടുക്കുക. ഇന്ന് ഒരു ലിറ്റർ എടുത്തിട്ടാൽ ഒന്നിക്ക് അതിൻ്റെ ഡബിള് വെള്ളം ചേർക്കുക. ഒരു ലിറ്റർ എടുത്താൽ രണ്ട് ലിറ്റർ വെള്ളം ചേർക്കുക. എന്നിട്ട് അടിച്ചു കൊടുക്കുക. നല്ല ഇതിൽ സ്പ്രേ കുപ്പിയിലാക്കി അടിച്ചു കൊടുക്കണേ അടിച്ചു കൊടുക്കുക. മുരട്ട് ഒഴിച്ചു കൊടുക്കുക. ഏഹ് അപ്പം നമുക്ക് കുറച്ച് മുകളിലെല്ലാം പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. മെയിനായിട്ട് കടലപ്പിണ്ണാക്കാണ്. കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക്,
കഞ്ഞിവെള്ളം, ചായപ്പൊടി, മഞ്ഞപ്പൊടി,
ചായപ്പൊടി, ആ മഞ്ഞപ്പൊടി, ചായപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് കോഴിമുട്ടൻ്റെ തോടെല്ലാം പൊടിക്കുക. ശർക്കര ശർക്കര ചേർക്കാഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അതിനാണ് ശർക്കര ചേർക്കുന്നത് ഏറ്റവും നല്ല. കീടങ്ങൾക്കൊക്കെ കീടബാധയൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ വീഡിയോ കാണുന്നല്ലേ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഭാനുകുട്ടി ഇവിടെ ഉണ്ട്. ഏ അപ്പോൾ പറയാം, പറഞ്ഞു കൊടുത്താ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറയും അല്ലേ?
എല്ലാവർക്കും ഷെയർ
ആ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താണ്, ലൈക്ക് അടിക്കുക അല്ലേ?
ലൈക്ക്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.
ലൈക്ക്
ഏ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കാം.
കാണാം കാണാം കാത്തിരിക്കാം.
ഏ ആ അപ്പോൾ എല്ലാ എല്ലാവരും അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മറ്റുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. മുഹമ്മദ് സ്വാഗതമാണ്. ഓക്കെ.